Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ബിറ്റ് കോയിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനു വേണ്ടിയിട്ട് വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെയും ഒരു റിജക്ഷൻ ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നതിന് ശേഷം അവസാന നിമിഷം റിജക്ഷനൊക്കെ തന്നിട്ടുണ്ട്. ഇന്നും അവിടേക്ക് തന്നെ ഇറങ്ങി വന്നിട്ട് ഒന്ന് ചെറിയതായിട്ട് മുകളിലോട്ട് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. സോ മൾട്ടിപ്പിൾ ആയിട്ട് റിജക്ഷൻ കിട്ടിയ ഏരിയ ആയതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് ഇന്നത്തെ ഒരു ക്യാൻഡിൽ ചിലപ്പോൾ മുകളിലോട്ട് പോകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ ഇവിടെ ഒരു എഫ് ഇ ജി രണ്ടൊരു ഫില്ല് ചെയ്യാൻ ഒരു എഫ് ഇ ജി ഉണ്ട്, ആ ഒരു എഫ് ഇ ജിയിലേക്ക് വരാം. അതുപോലെ തന്നെ തൊട്ട് താഴെ ഇവിടെ ഒരു റെസിസ്റ്റൻസും ഉണ്ട്, ആ റെസിസ്റ്റൻസിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി താഴോട്ടേക്കാണ് വരുന്നതെങ്കിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു മൾട്ടിപ്പിൾ റിജക്ഷൻ ഏകദേശം ഒരു ഈക്വൽ ലോയാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ആ ഈക്വൽ ലോയെ ബ്രേക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ വീണ്ടും കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ലെവലാണ് ഈ കാണുന്നത്. സോ അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ nine seven nine hundred, nine nine zero two six. ഇനി റെസിസ്റ്റൻസ് ആണ് hundred four three nine six, hundred five four one five. അടുത്തത് one zero seven eight double nine, one zero eight eight two five. അപ്പോൾ ഇത്രയാണ് വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോവാം. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇവിടെ നല്ലൊരു ഇവിടെ നല്ലൊരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ. നമ്മളത് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ലെവലായിരുന്നു ഈ ഒരു എഫ് ഇ ജി. കൃത്യമായി നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ലെവലിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് അവിടെ നിന്നിട്ടൊരു ഒരു റിയാക്ഷൻ കിട്ടാൻ സാധ്യത ഉണ്ട് എന്നുള്ളത്. അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ഫിഫ്റ്റി മിനിറ്റ്സിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും പ്രധാനപ്പെട്ട ഏരിയാസ് ഉണ്ടോ എന്ന് നോക്കാം. അതുപോലെ തന്നെ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ കാണുന്നുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഫിഫ്റ്റി മിനിറ്റ്സിന്റെ എൻട്രി സാധ്യതകൾ നോക്കാം. ഫിഫ്റ്റി മിനിറ്റ്സ് ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട് എന്ന് പറയുമെങ്കിൽ പോലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടായെന്ന് പറയാനായിട്ടില്ല. സോ നമുക്കതൊരു സ്ട്രോങ് ആവണമെങ്കിൽ മിനിമം ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്യണം. പക്ഷെ എന്നിരുന്നാലും നമുക്കൊരു കൺഫ്യൂഷനാണ്. കാരണം വെച്ച് ഫിഫ്റ്റി മിനിറ്റ്സിൽ ഒരു കൺഫ്യൂഷനാണ്. ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയിട്ട്, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ലെവലിലോട്ട് പോയതിനു ശേഷം ഒരു റെസിസ്റ്റൻസിൽ നിന്നിട്ട് ചിലപ്പോൾ ഒന്ന് വളരെ സ്ട്രോങ് ആയിട്ട് വീഴുകയാണെങ്കിൽ, സ്ട്രോങ് ആയിട്ട് വീഴുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയൊരു ക്യാൻഡിൽ പാറ്റേണോട് കൂടി വീഴുകയാണ്. എന്നിട്ട് അതിലേക്ക് ഒരു റീടെസ്റ്റ് വരികയാണെങ്കിൽ ഏറെക്കുറെ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ഈ ഒരു റേഞ്ചിലേക്ക് എഫ് ഇ ജിയിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എഫ് ഇ ജി ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഈ ഒരു ലെവലിലേക്കും എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ആണ് കാണുന്നത്. അപ്പൊ ഇവിടെ നിന്ന് ഒരു കൺഫർമേഷൻ കിട്ടി മുകളിലോട്ട് വീണ്ടും പോവാണ്. പോകുന്നത് ശ്രദ്ധിക്കണം, മുകളിലോട്ട് പോകുന്ന ലെവല് നല്ലൊരു മൊമെന്റോട് കൂടി പോകണം. പോയിട്ട് വീണ്ടും അതിലേക്ക് റീടെസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബൈ എൻട്രി എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടാർഗറ്റ് ഇപ്പൊ നമ്മൾ ഈ വരച്ചിരിക്കുന്ന ലൈൻ വരെയൊക്കെയാണ് ഏറെക്കുറെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ടാർഗറ്റ്. അല്ലെങ്കിൽ മുകളിൽ നിന്ന് വീഴുന്ന സമയത്ത് എന്തെങ്കിലും ഏരിയാസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്കും നമുക്ക് ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം നോക്കിയാൽ കാണാം.
ഈ ഇപ്പോൾ നിൽക്കുന്ന ലെവൽ ഇതും നോക്കിയാൽ കാണാം മോശമില്ലാത്തൊരു റെസിസ്റ്റൻസ് ഏരിയയാണ്. നല്ലൊരു അത്യാവശ്യം മോശമില്ലാത്ത രീതിയിൽ റിജക്ഷൻസും മറ്റും തന്നാണ്. സോ ഇവിടെ നിന്നിട്ടും വീണ വീണാൽ മതി. അതായത് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പാറ്റേൺ താഴോട്ടേക്ക് വരികയാണെങ്കിൽ അവിടെ നിന്നിട്ടും വീണ് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ലോയിനെ എടുത്തിട്ട് സ്ട്രോങ് ആയിട്ട് വീഴണം. അതല്ലാതെ ജസ്റ്റ് വന്നിട്ടൊന്ന് ഹിറ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ സിനാരിയോ ആയിരിക്കും, ഇവിടെ വരെ ആയിരിക്കും എത്തുന്നുണ്ടാവുക. അല്ലെങ്കിൽ ഇവിടെ നിന്ന് സ്ട്രോങ് ആയിട്ട് നല്ലൊരു പാറ്റേൺ തന്നു കഴിഞ്ഞാൽ ഈ ഒരു എഫ് വി ജിനെയും ബ്രേക്ക് ചെയ്ത് ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് എത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, ഈ സപ്പോർട്ട് ഏരിയ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്, അത്യാവശ്യം താഴെ ഇല്ലാതെ താഴെ വരെ മാർക്കറ്റ് വരാവുന്നതാണ്. അപ്പൊ നിലവിൽ അതൊരു നയൻറ്റി ഫൈവ് തൗസൻഡ് വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അതിനും താഴേക്ക് വരാനും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നിലവിൽ അത് നയൻറ്റി ഫൈവ് തൗസൻഡ് വരെയൊക്കെ ചെയ്യാവുന്നതാണ്. ഇപ്പൊ നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നല്ലൊരു മോശമില്ലാത്തൊരു ക്യാൻഡിൽ വീഴുന്നുണ്ട്. വീഴുന്നുണ്ട് എന്ന് പറഞ്ഞാലും നമുക്കത് എടുക്കാൻ കഴിയില്ല. ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഒരു ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വരുന്ന റീടെസ്റ്റ് റീടെസ്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു റീടെസ്റ്റ് അല്ലെങ്കിൽ വീക്ക് റീടെസ്റ്റിലേക്ക് നമുക്കൊരു കൺഫർമേഷൻ എടുത്തതിന് ശേഷമാണ് താഴോട്ടേക്ക് നമുക്കൊരു ട്രേഡ് എടുക്കാൻ കഴിയുള്ളൂ. ഇനി അതുപോലെ തന്നെ നമുക്ക് മുകളിൽ എന്തെങ്കിലും സാധ്യത ഉണ്ടോ എന്ന് നോക്കാം. മുകളിൽ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടത്തെ ഒരു റെസിസ്റ്റൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തൊട്ട് മുകളിൽ വീണ്ടും റെസിസ്റ്റൻസ് ഉണ്ട്. ഇവിടെയൊക്കെ നോക്കിയാൽ കാണാം, ഒരു ലൈനോട് കൂടിയിട്ട് നമുക്ക് വരച്ചു വെക്കാം. ഇവിടെയും റെസിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോയിട്ട് വീണ്ടും ഈ ഒരു മുകളിലുള്ള നമ്മുടെ വൺ അവറിന്റെ റെസിസ്റ്റൻസിൽ നിന്ന് ചിലപ്പോൾ ഒരു കൺഫർമേഷൻ കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ ലെവലിലേക്കൊക്കെ എത്തുന്ന സമയത്ത് കുറച്ചൊന്ന് അലർട്ടാവുക. കാരണം എന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതിൽ ഏത് വർക്കാവുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇവിടേക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പൊ ഇതുപോലെ വലിയ ക്യാൻഡിൽ വീഴുകയാണ്. അപ്പൊ താഴത്തേക്ക് വരുന്ന ലെവലിൽ പോലെ വലിയ ക്യാൻഡിൽ വീണിട്ട് ഒന്നോ രണ്ടോ ക്യാൻഡിലൊക്കെ ഫിഫ്റ്റി മിനിറ്റ്സിൽ വീഴുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ടൈം ഫ്രെയിമിൽ അത്യാവശ്യം ഒരു ട്രേഡാണത്. അപ്പൊ അതൊന്ന് ഓർമ്മയിൽ വെക്കുക. പിന്നെ ഈ റെസിസ്റ്റൻസ് ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ്സിന്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റി മിനിറ്റ്സിന്റെ റെസിസ്റ്റൻസ്. അവിടെയും ഈ പറഞ്ഞ സിനാരിയോ ഒക്കെ വർക്ക് ആവാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇത് അത്യാവശ്യം മോശമില്ലാത്ത വൺ അവറിന്റെ റെസിസ്റ്റൻസ് ഏരിയയാണ്. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ സിനാരിയോസ് ഒക്കെ വർക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ ഏരിയാസ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്യുന്നത് ഈ അവിടെ ചെന്നതിന് അല്ലെങ്കിൽ അവിടെ എത്തിയതിന് ശേഷം ഒരുപക്ഷെ ചെറിയ രീതിയിലുള്ള റിയാക്ഷൻസോ അല്ലെങ്കിൽ ബ്രേക്കൗട്ടോ എല്ലാം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഒരിക്കലും അതൊരു സ്ട്രോങ് സപ്പോർട്ടോ അല്ലെങ്കിൽ സ്ട്രോങ് റെസിസ്റ്റൻസോ ആവണമെന്നില്ല. കാരണം അത് എല്ലാ റെസിസ്റ്റൻസും സപ്പോർട്ടുകളും എപ്പോഴെങ്കിലൊക്കെ അത് ബ്രേക്ക് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അവിടെ നിന്നൊക്കെ റിയാക്ഷൻസും വരാറുണ്ട്. അപ്പൊ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഇത് കൃത്യമായി തന്നെ ഓർമ്മയിൽ വെക്കുക. ഒരിക്കലും അതൊരു സോളിഡ് ആണ് എന്ന് വിചാരിക്കരുത്. കാരണം അവിടെ ബ്രേക്കുകളും അതുപോലെ തന്നെ റീടെസ്റ്റുകളും അതുപോലെ റിയാക്ഷൻസും ഒക്കെ കിട്ടാനുള്ള സാധ്യത ഉള്ളതാണ്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് Free ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.